നോയമ്പ് വിടുന്നത് ഇങ്ങനെയാണ്. ഒരു ചിക്കന്റെ അത് കട്ടൻ കാപ്പി പള്ളിയിൽ നിന്ന് തന്നു.
പരിപ്പുവടയും ചായ ഇല്ല, അതുകൊണ്ട്.
ഇവിടുന്ന് ഒരു സ്പൈസി ബാഗ് ചിക്കന്റെ നമ്മുടെ ഒരു ചൈനക്കാരി അമ്മച്ചിയുടെ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് അത് കഴിച്ച് ഞങ്ങളങ്ങ് വീടുവാണ്. പാതിര കുർബാനയ്ക്ക് വന്നതാണ്. വേണ്ടതാണ് പള്ളി. ഇതേ തൊട്ടപ്പുറത്ത് കാണുന്ന പള്ളി. എല്ലാവരും കണ്ട് വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹാപ്പി ഈസ്റ്റർ പറയാനുണ്ടോ ജോക്കുട്ടി? ഒരു ഹാപ്പി ഈസ്റ്റർ പറഞ്ഞേ. ഹാപ്പി ഈസ്റ്റർ. ആ.
ജോക്കുട്ടിയുടെ ഫസ്റ്റ് ഹാപ്പി ഈസ്റ്റർ കിട്ടിയത് എനിക്കാണ്.
അത് ജോക്കുട്ടി ആദ്യമായിട്ട് പറഞ്ഞ ഹാപ്പി ഈസ്റ്റർ ആണ്. അത് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും thanks അല്ലേ? ഏ? അയ്യോ, ജോക്കുട്ടിക്ക് കൊടുക്കാൻ. ആ, അതിന്റെ ചിക്കൻ.
ജോക്കുട്ടി കൊടുക്കട്ടത് ചിക്കൻ എന്നാ.
ഞങ്ങള് നോയമ്പിലായിരുന്നു. 50 നോയമ്പൊന്നും ഇല്ല. അവസാനത്തെ ഒരാഴ്ച ഞങ്ങൾ നോയമ്പെടുത്തു. അതേ.
ചിക്കൻ മാത്രല്ല, ചിപ്സും തിന്നണം.
ഒരാഴ്ച കഴിക്കാത്തതിന്റെ ബഹളമാണ് ഈ കണ്ടോണ്ടിരിക്കുന്നത്.
ആ ചിക്കൻ അവള് മകയിൽ മര്യാദക്ക് പിടിപ്പിച്ച് കൊടുത്തടച്ച താഴെ പോവോ ജോടെ കയ്യിൽ നിന്ന്?
ജോക്കുട്ട, താഴെക്കളയല്ലേ? അയ്യോ, താഴെക്കളയല്ലേ, താഴെക്കളയ. കഴിച്ചു കഴിച്ചു. ജോക്കുട്ടി ഇച്ചിരി ഫുഡ് കഴിച്ചായിരുന്നു. പക്ഷെ അന്നമ്മ അധികം ഭക്ഷണം കഴിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് അന്നമ്മയ്ക്ക് വിശക്കുന്നുണ്ട്. ജോക്കുട്ടിക്ക് വലിയ വിശപ്പില്ല. എന്നാ അപ്പായ്ക്ക് തന്നായിരുപ്പാ. അപ്പൊ വേണ്ട, അല്ലെങ്കിൽ തരത്തില്ല.
ആണോ? കൂടുതൽ ചിക്കൻ ഒരു കഷ്ണം കൊടുത്താ, പക്ഷെ ജോക്കുട്ടിക്ക് ഇറങ്ങുന്നില്ല. അപ്പുറത്തെ കയ്യിൽ ചിപ്സ് തീർന്നില്ല ജോക്കുട്ടിയുടെ.
ഇല്ല, ജോക്കുട്ടിക്ക് ചിക്കൻ വേണ്ട. അപ്പൊ ഗൈസ്, എല്ലാവർക്കും bye.
Happy Easter.
Happy Easter, happy Easter.
നാട്ടിലായിരുന്നു ഞങ്ങളിപ്പോ പരിപ്പുവടയും ചായയല്ലേ ഏത്തക്കപ്പം കഴിച്ചേനെ.
ആണോ? ഈ സമയത്ത് അതാണോ?
നടന്നു വരുമ്പോഴത്തേക്കാ.
ഓ, നോയമ്പ് വീടി. എന്നമ്മയ്ക്കൊക്കെ നോയമ്പായിരുന്നു. നോയമ്പ് വീടി ചെയ്തോണ്ട്.
ചിക്കൻ കിട്ടി കൊടുത്തു കഴിഞ്ഞപ്പോ പൊന്നേക്ക് ചിപ്സ് വേണ്ട, എനിക്ക് ചിക്കൻ മതി എന്ന് പറഞ്ഞു.
ആ.
ചിക്കൻ തരാൻ പറഞ്ഞേട്ടാ. അപ്പൊ ചിപ്സ് മതിയോ?
നോയമ്പ് വീടിയല്ലേ, ചിക്കനൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ഇനി ബിസ്ക്കറ്റൊക്കെ കഴിക്കാം. അപ്പൊ ശരി എന്നാ ഗൈസ്, ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഞങ്ങളെ സപ്പോർട്ടൊക്കെ ചെയ്യണേ കേട്ടോ, മറക്കല്ലേ. ബൈ. എന്നെ മക്കരയാതെ ചിരിച്ചോണ്ടൊരു ബൈ പറയൂ. ബിസ്ക്കറ്റ് തന്നാലേ ചിരിച്ചോണ്ട് ബൈ പറയുള്ളൂ.
അപ്പൊ ചിപ്സ് വേണ്ടേ?
എന്നാ ഗൈസ്, അന്നമ്മയ്ക്ക് ഞങ്ങൾ ബിസ്ക്കറ്റ് കൊടുക്കട്ടെ കേട്ടോ. ചിപ്സ് വേണ്ടാന്നിപ്പം. ബിസ്ക്കറ്റിന്റെ കാര്യം നീ എന്തിനാ പറഞ്ഞത്?
അവിടെ ഇരിക്കുന്നുണ്ടോ?
പിന്നെ അവള് കണ്ടോന്നുമല്ല, നീ ബിസ്ക്കറ്റ് ഇതിന്റെ ഇടയ്ക്ക് പറഞ്ഞു. ആ, എന്തായാലും ഞങ്ങൾ ബിസ്ക്കറ്റ് ഒന്ന് ഡീൽ ചെയ്യട്ടെ ഗൈസ്. ഓക്കെ എന്നാ ബൈ. ബിസ്ക്കറ്റ് കൊടുക്കാം. SRK devil biscuit കൊടുക്കും. ബിസ്ക്കറ്റ് ഇവിടെ ഉണ്ട് ബ്രോ.
എൻ്റെ അമ്മച്ചി. കൊടുക്കുക, ബിസ്ക്കറ്റ് കൊടുക്കുക, കൊടുക്കാതിരിക്കത്തില്ല.
അന്നമ്മയുടെ കരച്ചു കണ്ടു കഴിഞ്ഞാൽ
എന്നമ്മയോട് കരച്ചിൽ കഴിഞ്ഞിട്ട് ബിസ്ക്കറ്റ് കൊടുക്കരുതെന്ന് പറഞ്ഞാ.
ബിസ്ക്കറ്റ് താ. ചിപ്സിനി ആയിരുന്നു പൊന്നു.
എന്റെ ബിസ്ക്കറ്റ് കൊടുക്കുവാണ് കൈ.
അപ്പുറത്ത് അപ്പുറത്ത് വേണ്ട.
അടുത്ത് നൽകുമ്പോഴോ ദൈവമേ, ഇനി പൊട്ടിയതാണെന്ന് പറഞ്ഞ് അടി ഉണ്ടാക്കുമോ? ബിസ്ക്കറ്റ് ചെറുതായിട്ട് ആദ്യത്തെ പൊട്ടിപ്പോയി ഗൈസ്. എന്റെ ദൈവമേ. അന്നമ്മേ, എന്നാ ബിസ്ക്കറ്റ്. ദേ അവിടുന്ന് ഒരു അങ്കിൾ പറഞ്ഞു പെട്ടെന്ന് ബിസ്ക്കറ്റ് കൊടുക്കാൻ, അല്ലെങ്കിൽ അപ്പം ഇച്ചിരി പതിയെ തരാമെന്ന് വിചാരിച്ചതാ. ഒരു thank you പറഞ്ഞു അങ്കിളിന്. Thanks. എന്നാ ജോക്കുട്ടിക്കാണോ ബിസ്ക്കറ്റ്? അയ്യവ, നല്ല ബിസ്ക്കറ്റാണോ? ആണോ? ജോക്കുട്ടി കഴിക്കുന്നതിന് മുന്നേ നല്ലതെന്ന് പറഞ്ഞല്ലോ. ദേ ഇവിടെ ഒരു അങ്കിൾ ഉണ്ടായിരുന്നേ, ആ അങ്കിളാ പറഞ്ഞേ ബിസ്ക്കറ്റ് കൊടുക്കാനായിട്ട്. SRK double എന്ന് പറഞ്ഞിട്ടൊരു അങ്കിള് കണ്ടോ? വേഗം കൊടുക്കില്ലേ കടപ്പുറം ഇളകുമെന്ന്. കൊടുത്തു കൊടുത്തു, വിഷയമൊന്നും ഉണ്ടാക്കണ്ട. കൊടുത്തു കൊടുത്തു. ബ്രോ പറഞ്ഞപ്പോഴേ നമ്മൾ സംഭവം കൊടുത്തു. ദേ കണ്ടില്ലേ, ഞാനമ്മ കഴിച്ചോണ്ടിരിക്കുകയാണ്. അവിടെ അങ്കിള് പറയാ വിഷയം ഉണ്ടാക്കുമെന്ന്. ആ ബിസ്ക്കറ്റ് കൊടുത്തില്ല പ്രശ്നം ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. ആ തന്നല്ലോ, ഒരെണ്ണം കയ്യിലുണ്ടല്ലോ, അത് കഴിക്ക്. അത് കഴിച്ച് കഴിഞ്ഞിട്ട് ഇനി തരാം. ഏത് ഫോൺ വേണോ? ഫോൺ എന്തിനാ? എന്തിനാ ഫോണ് വേണ്ടേ? എന്നാ ചേച്ചിക്ക് കൊടുത്തേരാ. ജോക്കുട്ടിക്കൊന്നും വേണ്ടേ? ജോക്കുട്ടിക്ക് വിശപ്പില്ല കേട്ടോ. എന്തോ അച്ഛാ, ചിലപ്പോൾ അതായിരിക്കും കേട്ടോ.
ജോക്കുട്ടിക്ക് ചായ വേണം തോന്നുന്നു. അത് പക്ഷെ പിടിച്ചു കൊടുത്തില്ലേ പണി കേട്ടോ. പിടിച്ചു കൊടുക്കോ.
ഓ എന്നാ നീ ഇത് പിടിച്ചേ. ഇച്ചിരി അവരോടൊക്കെ വർത്താനം പറഞ്ഞേ.
ഹലോ ജോക്കുട്ടിക്ക്.
എന്നിട്ട് മെസ്സേജ് അറിയിച്ചിട്ടുണ്ടല്ലോ, ഓള് ബിസ്ക്കറ്റിന്റെ പിറകെ നിന്ന് സാറ്റ് കളിക്കുകയാണ്. അതെ, ബിസ്ക്കറ്റിന്റെ പുറകെ നിന്ന് സാറ്റ് കളിച്ചതല്ല, ബിസ്ക്കറ്റ് കാണിച്ചതാ അങ്കിളിനെ കിട്ടിയത്. ഞങ്ങൾക്ക് പള്ളിയിൽ നിന്ന് കട്ടൻ കാപ്പി കിട്ടിയായിരുന്നു. ഇച്ചിരി ജോക്കുട്ടിക്ക് കൊടുക്കട്ടെ. ജോക്കുട്ടി കാപ്പിക്ക് അടി ഉണ്ടാക്കുന്നത്. ജോക്കുട്ടിക്ക് അയ്യോ ചൂടാണോ? ഏയ് ഭയങ്കര ചൂടൊന്നുമില്ല, ചെറിയ ചൂടല്ലേ ഉള്ളൂ. വേണോ? ഊതി കുടിച്ചോ. ഓക്കെ.
ഇവിടെ നല്ലതാണോ? ആ.
മധുരം ഉണ്ട്, അതുകൊണ്ട് ഇഷ്ടപ്പെടും.
ആ, അതിനുള്ളതുകൊണ്ട്.
ജോക്കുട്ടി പറയാം, എനിക്കിനി മധുരം ഇട്ട കാപ്പി മതി ഇന്ന് വീട്ടില്.
അപ്പോ ബൈ കേട്ടോ. വെച്ചൊരു വെച്ചൊരു. ആ, പിന്നെ ചേച്ചി അടിച്ചു തന്നെ ഇന്ന്.
ജോക്കുട്ടി.
ഇപ്പൊ ജോക്കുട്ടിയുടെ ഒരു ഇടപാടായത്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
അവളടിച്ചിട്ട്.
അവളടിക്കും. അന്നമ്മയ്ക്കിട്ട് അവൾ അടി കൊടുത്തിട്ട് പറയും ചേച്ചി എന്നെ അടിച്ചെന്ന്. അയ്യോ, അത് പറയാ, ഇന്നിപ്പോ പള്ളി പോയിട്ട് പള്ളിയിലവിടെ കണ്ട പിള്ളേർക്കിട്ടൊക്കെ അടി കൊടുക്കുമായിരുന്നു.
ദൈവമേ, എന്നാ ഓട്ട.
ഓളുടെ ഉടുപ്പ് ചെറുതായി പോയെന്ന്. ആരുടെ ഉടുപ്പ്?
ജോക്കുട്ടി ഇച്ചിരി പൊക്കം വെച്ചിട്ടുണ്ട് ജോക്കുട്ടി.
ആ, ജോക്കുട്ടിക്ക് ഇച്ചിരി പൊക്കമൊക്കെ വെച്ചിട്ടുണ്ട്. ജോക്കുട്ടിയുടെ ഉടുപ്പാണോ? ജോക്കുട്ടി ബിഗ്ഗളെയൊക്കെ ഉണ്ടെങ്കിയാ.
അതെ, ഇച്ചിരി ഹൈറ്റൊക്കെ വെച്ചു. എല്ലായിടത്തും വലിഞ്ഞു കയറാൻ തുടങ്ങി. ജോക്കുട്ടി ചേച്ചിയാകാൻ പോവാണല്ലോ.
അതെ, ജോക്കുട്ടിയും ചേച്ചിയാകാൻ പോവാ. ഏ? അയ്യോ, പിച്ചല്ലേ ചേച്ചി, പിച്ചല്ലേ? പിച്ചതല്ലേ? ഇതിപ്പോ സ്നേഹിക്കാൻ വന്നതല്ലേ അന്നമ്മ, പിണങ്ങാതെ ഒരു ബായ് പറഞ്ഞു, ബായ്.
പിച്ചെന്ന് പറഞ്ഞു വിചാരിച്ചോണ്ട് പൊന്നെ പിണങ്ങിയതാ.
ഒരു ഉമ്മ കൊടുത്തു, ഒരു ഉമ്മ. എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യാൻ പറ. എന്തുവാ സബ്സ്ക്രൈബ്? ആ, സബ്സ്ക്രൈബ് ചെയ്യണം.
എന്തുവാ?
അല്ല, ഒരു ഹാപ്പി ഈസ്റ്റർ പറഞ്ഞു. Happy Easter, happy Easter. ഐസ്ക്രീമോ?
Subscribe.
Ice cream അല്ല, ഹാപ്പി ഈസ്റ്റർ, ഹാപ്പി ഈസ്റ്റർ. യാ, അന്നമ്മ ഒരു ബായ് പറഞ്ഞുതരാം എല്ലാവർക്കും. ഒരു ബായ് ഉണ്ടോ അന്നമ്മ? അന്നമ്മ ബിസ്ക്കറ്റ് കിട്ടി ഇവിടെ ചേട്ടനെയൊക്കെ മറന്നു. അപ്പൊ ശരി എന്നാ guys, bye bye, thank you all, bye.